മലപ്പുറം പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെ കത്തി വീശി ഭീഷണിപ്പെടുത്തിയ യുവാവ്. അമിതശേഷിയുള്ള മയക്കുഗുളിക ആവശ്യപ്പെട്ടാണ് യുവാവ് ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഡോക്ടർ എഴുതി നൽകിയില്ല. മടങ്ങിപ്പോയ യുവാവ് കത്തിയുമായി തിരികെ എത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിൽ ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇപ്പോൾ സമീർ ബിൻ കരീം മലപ്പുറത്ത് വിശദാംശങ്ങളുമായി ചേരുന്നു. സമീർ, ഒരാൾ വരുന്നു, എനിക്ക് അമിതശേഷിയുള്ള മയക്കുഗുളിക വേണമെന്ന് പറയുന്നു, അത് കൊടുക്കുന്നില്ല. ഇതാണോ സംഭവിച്ചത്? മറ്റെന്തെങ്കിലും അസുഖവുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയ ആൾ കൂടിയാണോ?
ആ സുഹൈൽ, ഇത് തന്നെയാണ് സംഭവിച്ചത് എന്നുള്ളതാണ് ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കുന്നത്. ഇരുപത്തിനാലാം തീയതി രാത്രി പതിനൊന്ന് മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ ടീഷർട്ട് ധരിച്ച യുവാവ് ഈ ഒ പിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ സമീപിക്കുന്നു. അമിതശേഷിയുള്ള മയക്കു ഗുളിക എഴുതി നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ ഡോക്ടർ അത് എഴുതി നൽകിയില്ല. ഇത്തരം ഗുളികകൾ എഴുതി നൽകണമെങ്കിൽ സൈക്കാട്രിസ്റ്റിന്റെ പ്രത്യേക അനുമതി വേണം, അവർക്ക് മാത്രമേ എഴുതാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഈ മരുന്ന് നൽകാതെ ഈ യുവാവിനെ മടക്കി അയക്കുകയാണ് ഉണ്ടായത്. അതിന് പിന്നാലെ യുവാവ് വീണ്ടും എത്തി കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ഡോക്ടറെ കൊണ്ട് ഈ മരുന്ന് വീണ്ടും എഴുതിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കുന്നത്. ഏറെ ഞെട്ടിക്കുന്ന സംഭവമാണ് ഉണ്ടായത്. യുവാവ് ആദ്യം ഈ ഡോക്ടറെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിന് പിന്നാലെയാണ് കത്തി ഉയർത്തി കാണിക്കുകയും അങ്ങനെ മരുന്ന് എഴുതിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം സർക്കാർ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ആ സമയത്ത് സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ളവർ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിലും എല്ലാം യുവാവ് അതിവേഗത്തിൽ തന്നെ നടത്തുകയായിരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് പൊന്നാനി പോലീസ് നിലവിൽ പരാതി ലഭിക്കാത്തതിനാൽ കേസെടുത്തിട്ടില്ല എന്നുള്ളതാണ് എന്നാണ് പൊന്നാനി പോലീസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കിയത് ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ട പരാതി എഴുതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. ഡോക്ടർമാരുടെ ഒപ്പം തന്നെ മറ്റുള്ള ആരോഗ്യ പ്രവർത്തകരുടെയും ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എത്രത്തോളം ഇവരുടെ ജീവൻ സുരക്ഷിതമാണ് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്.
ശരി
സുഹൈൽ.
ശരി രോഗത്തിന് ചികിത്സ നൽകേണ്ട, മരുന്ന് നൽകേണ്ട ഇടമാണ് ആശുപത്രി. അല്ലാതെ അബോധാവസ്ഥയിലാകാൻ മരുന്ന് വന്ന് ആവശ്യപ്പെടേണ്ട സ്ഥലമല്ല. ഇതൊരു ഭയാനകമായ ദൃശ്യങ്ങളാണ്. കത്തികാട്ടി ആളുകൾ നിൽക്കെയാണ് യുവാവിന്റെ ഭീഷണി. സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്.